Hikma Talent Search Exam പങ്കെടുക്കുന്ന അഞ്ച് ആറ് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, റമളാനിൽ പത്ത് ദിവസം എഴുത്തിക്കാഫ് അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം? ഒരു ഹജ്ജ്, ഒരു ഉംറ, രണ്ട് ഹജ്ജും രണ്ട് ഉംറയും, രണ്ട് ഹജ്ജ്. ആൻസർ രണ്ട് ഹജ്ജും രണ്ട് ഉംറയും. യുദ്ധം നിരോധിക്കപ്പെട്ട മാസങ്ങളിൽ കൂടുതലായി നോമ്പെടുക്കൽ പുണ്യകരമാണ്. താഴെയുള്ളവയിൽ യുദ്ധം നിരോധിക്കപ്പെടാത്ത മാസം ഏതാണ്? റമളാൻ, ദുൽഹിജ, മുഹറം, റജബ്. ആൻസർ റമളാൻ. ബോധപൂർവം അനാവശ്യമായി റമളാനിലെ നോമ്പ് മുറിച്ചാൽ പ്രായശ്ചിത്തം ചെയ്യണം. പ്രായശ്ചിത്തത്തിൽ പെടാത്തത് ഏതാണ്? ഉത്തരം അനാഥകളെ സംരക്ഷിക്കുക. നോമ്പ് ഫർളും സുന്നത്തുമുണ്ട്. താഴെ കൊടുത്തവയിൽ ഫർള് അല്ലാത്ത നോമ്പ് ഏതാണ്? റമളാൻ, പ്രായശ്ചിത്തം, അറഫ ദിനം, നേർച്ച. ഉത്തരം അറഫ ദിനം. ആശൂറ നോമ്പ് മൂന്ന് രൂപത്തിൽ പിടിക്കാമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതിൽ പെടാത്ത രീതി ഏതാണ്? മുഹറം ഒൻപത് പത്ത് പതിനൊന്ന്, മുഹറം ഒൻപത് പത്ത്, മുഹറം പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, മുഹറം പത്ത്. ഉത്തരം മുഹറം പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ട നബിയാണല്ലോ മൂസ അലൈഹിസ്സലാം. മൂസ നബിയുടെ പേര് എത്ര പ്രാവശ്യം ഖുർആനിൽ വന്നിട്ടുണ്ട്? നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തി അഞ്ച്, നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി മുപ്പത്തി ഏഴ്. ഉത്തരം നൂറ്റി മുപ്പത്തി ആറ്. ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളുടെ പേരിലും വന്നിട്ടില്ലാത്ത അറബി അക്ഷരം? ത്വാ, ലാ, സ്വാദ്, ളാദ്. ഉത്തരം ലാ. അൽ മുഫസ്സിറുൽ അവൽ അഥവാ ആദ്യത്തെ ഖുർആൻ വ്യാഖ്യാതാവ് ആര്? ഉബയ്യ് ബിൻ കഅബ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ജിബ്രീൽ അലൈഹിസ്സലാം. ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബുൽ അംബിയ, പ്രവാചകന്മാരുടെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രവാചകൻ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂസാ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം. ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇഖ്തരിൽ ഹറഫ മിനൽ ആത്തിയ. ഖറജ റജുലുൻ മിനൽ ബൈത്ത്. ഖറജ റജുലുൻ മിൻ ബൈത്ത്. ആൻസർ മിൻ. താഴെ കൊടുത്തവയിൽ മിഅത്തുൻ വ തിസ്അത്തുൻ വ തിസ്ഊൻ എന്നത് ഏതാണ്? Answer option B.
വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന പത്രമാണ് രാജ്യസമാചാരം, കേരളമിത്രം, അൽ അമീൻ, സ്വദേശാഭിമാനി. ഉത്തരം സ്വദേശാഭിമാനി. ഇസ്ലാമിക സേവനത്തിനുള്ള ബഹുമതിയായ ഫൈസൽ അവാർഡ് നൽകുന്നത് ഏത് രാജ്യമാണ്? Kuwait, Qatar, Iran, Saudi Arabia. ഉത്തരം സൗദി അറേബ്യ. തീപ്പൊരി, ഉജ്ജീവനം തുടങ്ങിയ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമര പ്രവർത്തനം നടത്തിയ സാഹിത്യകാരൻ? T Ubaid, Vaikom Muhammad Basheer, Muhammad Abdurahman Sahib, E Moidu Maulavi. Answer Vaikom Muhammad Basheer. Al Jazeera ചാനലിൻ്റെ ആസ്ഥാനം? Egypt, Qatar, England, U A E. Answer Qatar. Pulikkottil Hyder ഏതു മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്? മാപ്പിള സാഹിത്യം, കഥകളി സംഗീതം, മാർഗം കളി, നാടോടി കഥകൾ. മാപ്പിള സാഹിത്യം. മുഹമ്മദ് നബിയെ അഹ്മദ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് സൂറത്തിലാണ്? അൽ ഹഷർ, അസ്സൊഫ്, അൽ ജുമുഅ, അൽ മുനാഫിഖൂൻ. ആൻസർ അസ്സൊഫ്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന കൃതിയുടെ കർത്താവ്? മൗലാന അബുൽ കലാം ആസാദ്, അബുൽ അഅ്ല മൗദൂദി, അല്ലാമ Muhammad Iqbal, A P J Abdul Kalam. Answer Maulana Abul Kalam Azad. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? Salim Ali, A P J Abdul Kalam, Fakhruddin Ali Ahmed, doctor Zakir Hussain. Answer doctor Salim Ali. Moyinkutty Vaidyar തൻ്റെ രചനകൾ നിർവഹിച്ചത് ഏത് ലിപിയിലാണ്? മലയാളം, അറബി മലയാളം, അറബി, തമിഴ്. ആൻസർ അറബി മലയാളം. നോമ്പ് വിലക്കപ്പെട്ട ദിവസങ്ങൾ കൂടുതൽ വരുന്ന ഹിജ്റ മാസമേത്? മുഹറം, ഷവ്വാൽ, ദുൽഹിജ, ജമാദുൽ ആഖിർ. ആൻസർ ദുൽഹിജ. നിസ്കാരത്തിലെ അവസാന തശഹുദിന് ഇരിക്കുന്ന വിധത്തിന് പറയുന്ന പേര്? തവറുക്ക്, തശഹുദ്, ഇസ്തിറാഹ, ഇഅ്തിദാല്. ആൻസർ തവറുക്ക്. ഫുട്ബോൾ ദേശീയ ഗെയിമായ രാജ്യമേതാണ്? Saudi Arabia, India, Pakistan, Turkey. Answer Saudi Arabia.
ഖുർആനിലെ ആശയങ്ങൾ കാവ്യരൂപത്തിൽ എഴുതിയ കൃതിയാണ് അമൃതവാണി. ആരാണ് രചിച്ചത്? Konniyoor Raghavan Nair, K G Raghavan Nair, O N V Kurup, Vallathol. Answer K G Raghavan Nair. ഓരോ റക്അത്തിലും രണ്ട് ഖിയാമും രണ്ട് റുക്കുവുമുള്ള നമസ്കാരം. പെരുന്നാൾ നമസ്കാരം, ഗ്രഹണ നമസ്കാരം, മയ്യത്ത് നമസ്കാരം, വിത്ർ നമസ്കാരം. ആൻസർ ഗ്രഹണ നമസ്കാരം. ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും നിർവഹിക്കുന്ന സുന്നത്ത് നമസ്കാരങ്ങൾക്ക് പറയുന്ന പേര്? റവാത്തിബ്, വിത്ർ, തഹജ്ജുദ്, തഹിയ്യത്ത്. ആൻസർ റവാത്തിബ്. പാപമോചന നമസ്കാരത്തിന് പറയുന്ന പേര്? സ്വലാത്തുൽ ഇസ്തിസ്ഖാ, സ്വലാത്തുൽ ഇസ്തിഗ്ഫാർ, സ്വലാത്തുൽ കുസൂഫ്, സ്വലാത്തുൽ ഈദ്. ആൻസർ സ്വലാത്തുൽ ഇസ്തിഗ്ഫാർ. ളുഹ നമസ്കാരം പരമാവധി എത്ര റക്അത്താണ്? എട്ട്, ആറ്, നാല്, രണ്ട്. ആൻസർ എട്ട് റക്അത്ത്. ഖുർആനിൽ നിസ്കാരത്തോടൊപ്പം ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട ആരാധനാ കർമ്മം? സകാത്ത്, ഹജ്ജ്, നോമ്പ്, ഉംറ. ആൻസർ സകാത്ത്. ജീവനില്ലാത്ത ശരീരം പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച നമസ്കാരം? ഖുശൂ ഇല്ലാത്ത നമസ്കാരം, നിയ്യത്തില്ലാത്ത നമസ്കാരം, തക്ബീർ ഇല്ലാത്ത നമസ്കാരം, വൈകി നിർവഹിക്കുന്ന നമസ്കാരം. ആൻസർ ഖുശൂ ഇല്ലാത്ത നമസ്കാരം. നന്മയെ തേടുന്ന നമസ്കാരത്തിന് പറയുന്ന പേരെന്ത്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.